Traditional, westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. Chelakkara Jeevodaya ആശുപത്രിയിൽ നിന്നും മലിനജലം തോട്ടിലേക്ക് ഒഴുക്കിവിട്ട സംഭവത്തിൽ പിഴ ഈടാക്കി chelakkara ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് വിജിലൻസ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം chelakkara ജീവോദയ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് നടപടി. ആശുപത്രിയിൽ നിന്നും കക്കൂസ് മാലിന്യം സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്ന വാർത്ത റൈറ്റ് വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജീവോദയ ആശുപത്രിക്ക് 50,000 രൂപ പിഴയും 15 ദിവസത്തിനകം മാലിന്യം സംസ്കരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും കർശന നിർദ്ദേശം നൽകി. ഇതിനു മുൻപും മാലിന്യ സംസ്കരണം ശരിയായ രീതിയിൽ നടത്താത്തതുമൂലം ജീവോദയ ആശുപത്രിയിൽ നിന്നും 25,000 രൂപ പിഴ ഈടാക്കിയിരുന്നു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.